സാംസ്കാരിക പ്രതിരോധമാണ് കാലം ആവശ്യപ്പെടുന്നതെന്ന് ചിന്തകനും പ്രഭാഷകനുമായ എം ജെ ശ്രീചിത്രൻ അഭിപ്രായപ്പെട്ടു. പുരോഗമന കലാസാഹിത്യ സംഘം ponnani മേഖലാ കമ്മിറ്റിയും മലപ്പുറത്തിന്റെ മതേതര തനിമയും സംയുക്തമായി സംഘടിപ്പിച്ച സാംസ്കാരിക പ്രവർത്തകരുടെ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഐക്യത്തിന്റെ പാതയിൽ നിന്ന് രാജ്യം അപശ്രുതിയുടെ പാതയിലേക്ക് നീങ്ങുമ്പോൾ അതിനെ തടയേണ്ടത് സാംസ്കാരിക പ്രവർത്തകരുടെ കടമയാണെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ ഏറ്റവും തുറന്നു പറഞ്ഞ ഒരാളുടെ പേര് വിൻസ്റ്റൺ ചർച്ചിൽ എന്നാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വലിയ സാഹിത്യകാരനായിരുന്ന ചർച്ചിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിനെ പറ്റി ചർച്ച നടക്കുമ്പോൾ തന്നെ പറയുന്നത്, കൊടുക്കേണ്ട കാര്യമില്ല, കൊടുക്കേണ്ട കാര്യമില്ലാത്തത് നമ്മൾ ഏകാധിപതികളായതുകൊണ്ടോ അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ ഭരിച്ചതുകൊണ്ടോ അല്ല, സ്വാതന്ത്ര്യം നിലനിർത്താൻ ആവശ്യമായ ഒന്നും ഇന്ത്യയിലില്ല. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. സ്വാതന്ത്ര്യത്തെ നിലനിർത്താനോ സ്വാതന്ത്ര്യം എന്നൊരു വലിയ മൂല്യത്തെ മുറുകെ പിടിക്കാനോ അതുകൊണ്ട് മുന്നോട്ട് പോകാനോ പറ്റിയ ഒരു ഇന്ധനവും ഇന്ത്യക്കകത്തില്ല. അതുകൊണ്ട് ഇന്ത്യക്കാർ സ്വാതന്ത്ര്യത്തെ, നമ്മുടെ ഭാഷ പറഞ്ഞ കുരങ്ങന്റെ കയ്യിലൊരു പൂമാല കിട്ടിയതുപോലെ അവരത് ചീന്തിക്കളയും, സ്വാതന്ത്ര്യം ചീന്തിക്കളയും. പതിനഞ്ച് വർഷം പോലും ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രം തുടരുകയില്ല. പതിനഞ്ച് വർഷത്തിനകം സ്വതന്ത്ര ഇന്ത്യ വലിയ തോതിൽ ഛിന്ന ഭിന്നമാകും എന്നടക്കം വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞു. പക്ഷേ നമുക്കറിയാം, നമ്മൾ പതിനഞ്ചും ഇരുപതും മുപ്പതും നാൽപ്പതും ഒക്കെ കടന്ന് ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നും നമ്മളൊരു സ്വതന്ത്ര രാജ്യമെന്ന നിലയ്ക്ക് അഭിമാനപൂർവ്വം നിൽക്കുകയാണ്. ആ സ്വാതന്ത്ര്യം എന്ന അഭിമാനത്തിന്റെ അടിസ്ഥാനം തന്നെ യഥാർത്ഥത്തിൽ ഈ ഹാർമണിയാണ്. പലതായിരിക്കുമ്പോഴും ഒന്നിച്ചു നിൽക്കാനുള്ള ഈ വലിയ കഴിവാണ്. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ചോദ്യം ഈ ഹാർമണിയിൽ നമ്മുടെ രാജ്യം ഇനി നിലനിൽക്കണോ വേണ്ടയോ എന്നതാണ്. ഈ നിലയ്ക്കൊരു ഹാർമണി, ഈ നിലയ്ക്കൊരു ഐക്യം, പലതായിരിക്കുമ്പോഴും നാം ഒന്നാണ് എന്ന ഈ വലിയ തോതിലുള്ള സാഹോദര്യത്തിന്റെ ആധുനികതാ ബോധത്തെ മുൻനിർത്തി രൂപപ്പെട്ട ഒരു രാഷ്ട്രം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും കടുത്ത വെല്ലുവിളിയെ നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പിനെ പോലൊരു വിധിയല്ല, മറിച്ച് ഈ രാഷ്ട്രത്തിന്റെ വിധിയാണ്.
ഹാർമോണിയം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ പ്രസിഡന്റ് കെ എസ് പ്രഭാത് അധ്യക്ഷനായിരുന്നു. Professor M M Narayanan, doctor Hariyanandakumar, Riyas Pazhanji, Imbichikoya K, Dhanya K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.